നടൻ കലാഭവൻ മണിയുടെ അമ്മയായി തിളങ്ങിയ നടി മീന വിടവാങ്ങി. അഞ്ചു ദിവസം കിടന്നു. മരണം ആശുപത്രിയിൽ. താരങ്ങൾ ആദരവർപ്പിക്കാനെത്തും. cinema സീരിയൽ നടി മീന ഗണേഷ് അന്തരിച്ചു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ അഞ്ച് ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പുലർച്ചെ ഒന്നേ ഇരുപതോടെയായിരുന്നു അന്ത്യം. പത്തൊമ്പതാം വയസ്സിൽ ആദ്യ നാടകത്തിൽ അഭിനയിച്ചു. ആദ്യ cinema പി എ ബക്കറിന്റെ മണിമുഴക്കം. നാടകകൃത്തും സംവിധായകനും നടനുമായിരുന്ന എ എൻ ഗണേഷാണ് ഭർത്താവ്. നൂറിലേറെ സിനിമകളിലും ഇരുപത്തിയഞ്ചോളം സീരിയലുകളിലും വേഷമിട്ടു. നാടകരംഗത്തു നിന്നാണ് ചലച്ചിത്ര രംഗത്തെത്തിയത്. സൂര്യസോമ, കേരള തിയേറ്റേഴ്സ്, ചിന്മയി തുടങ്ങിയ കേരളത്തിലെ വിവിധ നാടകസമിതികളിൽ അഭിനയിച്ചു ഒട്ടേറെ അവാർഡുകൾ കരസ്ഥമാക്കി. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് കുറച്ചുകാലമായി അഭിനയരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തുവന്ന പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം ആയിരുന്നു ആദ്യ ചിത്രം. കലാഭവൻ മണി നായകനായ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ, മീശമാധവൻ, നന്ദനം, അമ്മക്കിളിക്കൂട്, സെല്ലുലോയിഡ് തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾ ശ്രദ്ധേയമായിരുന്നു. സംവിധായകൻ മനോജ് ഗണേഷ്, സംഗീത എന്നിവരാണ് മക്കൾ. സംസ്കാരം വൈകിട്ട് ഷൊർണൂരിൽ ശാന്തിതീരത്ത് നടന്നു. കുറച്ചുനാൾ മുമ്പ് നൽകിയൊരു അഭിമുഖത്തിൽ മീന പറഞ്ഞത്, ഭർത്താവ് പോയതിൽ പിന്നെ എൻ്റെ കഷ്ടകാലം ആരംഭിച്ചു. ഞാൻ എവിടെ പോയാലും അദ്ദേഹം എൻ്റെ കൂടെ വരും. കടയിൽ വരെ പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചേ പോകാറുള്ളൂ. മൂപ്പര് പോയതിൽ പിന്നെ ഞാൻ ഒറ്റപ്പെട്ടു. മക്കളുണ്ട്, എന്നാലും എനിക്ക് എൻ്റെ ബലം പോയി. സത്യം പറഞ്ഞാൽ എനിക്ക് ജീവിച്ചു മതിയായി. രാത്രി കിടക്കുമ്പോൾ വരെ പ്രാർത്ഥിക്കും, രാവിലെ ഉണരരുതേ എന്ന്. കാരണം ജീവിതം മടുത്തു. കുറേ കാലം സുഖമായി ജീവിച്ചു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർന്നതും വലുതായതുമൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഞങ്ങൾ കണ്ടുമുട്ടി പ്രണയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കല്യാണം കഴിച്ചു. മുപ്പത്തിയൊൻപത് വർഷം ഞങ്ങൾ ഇണപിരിയാതെ സന്തോഷമായി ജീവിച്ചു. രണ്ട് മക്കളുണ്ടായി. അവരെയൊക്കെ നല്ല അന്തസ്സായി വളർത്തി. ഈ വീട് വിട്ടു പോകാൻ തോന്നാത്തതുകൊണ്ടാണ് മകൾ വിളിച്ചിട്ടും പോകാത്തത്. കഴിയുന്നിടത്തോളം ഇങ്ങനെ കഴിയട്ടെ. താരസംഘടനയായ അമ്മയുടെ പെൻഷൻ മാത്രമാണ് ഏക ആശ്രയം. ബാക്കിയാരും സഹായിക്കില്ല. ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടും ഇല്ല. അറിഞ്ഞു തന്നാൽ വേണ്ടെന്നും പറയാറില്ല എന്നാണ് ഈ അഭിമുഖത്തിൽ ആ അമ്മ വെളിപ്പെടുത്തിയത്. ഇനി ആരുടെ സഹായവും വേണ്ട, എല്ലാം അവസാനിച്ചു. നടി മീന ഗണേഷിന് ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.